അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ അഖീദയാണ്. അഖീദയിൽ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ 1 മുതൽ 7 വരെയുള്ള പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ എന്ന ഈ പാഠം വരെ. ഈ മുഴുവൻ പാഠങ്ങളുടെ ഒരു റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ആമുഖമായി ഞാൻ പറയുന്നത്, 1 മുതൽ ഈ 7 വരെയുള്ള പാഠങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1 മുതൽ 4 വരെയുള്ള പാഠങ്ങളിലും നമ്മൾ പഠിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങളെ കുറിച്ചാണ്. അള്ളാഹുവിന് 41 സിഫത്തുകളുണ്ട്. അതിൽ 20 സിഫത്തുകൾ വാജിബായ സിഫത്തുകൾ എന്ന് പറയും. അള്ളാഹുവിന് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകൾ. ആ 20 സിഫത്തുകളും ഇനി ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകൾ, വാജിബായ സിഫത്തുകളുടെ നേരെ വിപരീതമായ ഓപ്പോസിറ്റായ അള്ളാഹുവിന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത 20 സിഫത്തുകൾ, അതിന് മുസ്തഹീൽ എന്നും പറയും. ആ 20 സിഫത്തുകളും പിന്നെ ജായിസായ ഒരു സിഫത്തും, അങ്ങനെ 41 സിഫത്തുകളാണ് 1 മുതൽ 4 വരെയുള്ള പാഠങ്ങളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതിനുശേഷം അഞ്ചാമത്തെ പാഠത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള ഈ പാഠത്തിൽ എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ വചനമായ അതിന്റെ അർത്ഥം എന്താണ്, എന്താണ് തൗഹീദ്, എന്താണ് ഷിർക്ക്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, അതുപോലെ മലക്കുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്നും പ്രധാനപ്പെട്ട മറ്റു ചില മലക്കുകളെ കുറിച്ചും അവരുടെ ജോലികളെ കുറിച്ചും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ആരാണ് അംബിയാ മുർസലുകൾ, എന്താണ് അവർക്കുള്ള വിശേഷണങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഈ 7 പാഠങ്ങളിലായിട്ട് പഠിക്കാനുള്ളത്. നമുക്ക് ഒന്നാമത്തെ പാഠം ഒന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു മൗജൂദുൻ, അള്ളാഹു മൗജൂദുൻ എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സർവ്വലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമൊക്കെയാണ്. അവൻ മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും നാം ആരാധിക്കാൻ പാടില്ല. ഇനി ഇവിടെ അള്ളാഹുവിന്റെ കുറച്ച് സിഫത്ത് പറയാണ്, വിശേഷണങ്ങൾ പറയാണ്. അള്ളാഹു എന്നെന്നുമുള്ളവനാണ്, അവന് തുടക്കവും അവസാനവുമില്ല, അവനെ പോലെ ആരുമില്ല, അവന് തുല്യമായ ഒരു വസ്തുവുമില്ല, അവന് മറ്റൊന്നിനും ആശ്രയിക്കേണ്ടതില്ല. ഇവയെല്ലാം അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളിൽ പെട്ടതാകുന്നു. അപ്പൊ ഈ ഒന്നാമത്തെ പാഠത്തിൽ അള്ളാഹുവിന് ഉണ്ടാവൽ നിർബന്ധമായ വാജിബായ സിഫത്തുകളിൽ നിന്ന് 5 എണ്ണമാണ് നമ്മൾ പറയുന്നത്. ഒന്ന് കണ്ടോ, വുജൂദ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ അറബിയും അതിന്റെ മലയാളവും പഠിച്ചിരിക്കണം. വുജൂദ്, വുജൂദ് എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളവനായിരിക്കൽ. അപ്പൊ അള്ളാഹു ഉള്ളവനാണ്. ഏതെങ്കിലും ഒരാൾ അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞാൽ അവൻ മുഅ്മിനല്ല.
അപ്പൊ അള്ളാഹു ഉള്ളവനായിരിക്കൽ. അതുപോലെ ഖിദം, ഖിദം എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കമില്ലാതിരിക്കൽ. എന്നു മുതലാണ് അള്ളാഹു ഉണ്ടായത്? അങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പറ്റുമോ? ഇല്ല. ഖിദം തുടക്കമില്ലാത്തവനാണ്. അതുപോലെ ബഖാ അന്ത്യമില്ലാത്തവനാണ്, അന്ത്യമില്ലാതിരിക്കൽ. അള്ളാഹു താല എന്നെങ്കിലും മരിക്കും എന്ന് പറയാനൊക്കോ? ഇല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, മനുഷ്യരായ നമ്മളെ സംബന്ധിച്ച് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അതേപോലെ ഡേറ്റ് ഓഫ് ഡെത്ത് ഉണ്ടാവും അല്ലെ? പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെയോ മുഖാലഫത്തുല്ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാകൽ. ഈ പ്രപഞ്ചവും അതിലുള്ള മുഴുവൻ സൃഷ്ടികളും അള്ളാഹു താല പടച്ചതാണ്. അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നുപോലെയുമല്ല ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും വ്യത്യസ്തനാണ്. മുഖാലഫത്തുല്ലിൽ ഹവാദിസ്, ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നിനെ പോലെയും അള്ളാഹുവിനെ തുല്യമാക്കാൻ പാടില്ല. അതുപോലെയാണ് അള്ളാഹു എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അതുപോലെ ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. അള്ളാഹു താലാക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരാളുടെയും ആവശ്യമില്ല. നമുക്ക് പലതും ചെയ്യാൻ പലരുടെയും ആവശ്യങ്ങളും സഹായങ്ങളും നമുക്ക് ആവശ്യമാണ് അല്ലെ? പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു ഖിയാമും ബിൻ നഫ്സാണ്. അപ്പൊ വിദ്യാർത്ഥികൾ ഈ 5 സിഫത്തുകളും അതിന്റെ അർത്ഥവും പഠിക്കണം. വുജൂദ്, അതുപോലെ ഖിദം, ബഖാ, മുഖാലഫത്തുൽ ഹവാദിസ്, ഖിയാമും ബിൻ നഫ്സ്. ഈ 5 സിഫത്തുകളാണ് നമുക്ക് ഈ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ആകെ അള്ളാഹുവിന് എത്ര വാജിബായ സിഫത്തുണ്ട്? 20. 20 മുസ്തഹീലായ സിഫത്ത്, ഒരു ജായിസായ സിഫത്ത്. ഇനി ഇവിടെ വീണ്ടും അള്ളാഹുവിന്റെ 5 വിശേഷണങ്ങൾ ഇതന്നെ ഇങ്ങോട്ട് എടുത്ത് എഴുതാ വേണ്ടത്. ഇനി ഇവിടെ കണ്ടോ, ബ്രാക്കറ്റിൽ ഇതന്നെ തന്നിട്ടുണ്ട്, നമ്മൾ യോജിച്ചത് എടുത്ത് എഴുതാ വേണ്ടത്. തുടക്കമില്ലാതിരിക്കൽ ഏതാണ്? ഇവിടെ നമ്മൾ പറഞ്ഞു ഖിദം. അപ്പൊ ഖിദം ഇങ്ങോട്ട് എഴുതണം. ഉള്ളവനായിരിക്കൽ വുജൂദ്, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരായവൻ ആരാ? മുഖാലഫത്തുൽ ഹവാദിസ്. അന്ത്യമില്ലാതിരിക്കൽ ബഖാ, സ്വയം നിലനിൽക്കൽ ഏതാ? ഖിയാമും ബിൻ നഫ്സ്. വാജിബായ സിഫത്തുകൾ എത്ര? 20. മുസ്തഹിലായ സിഫത്തുകൾ 20, ജായിസായ സിഫത്ത് 1. ഇനി ഈ ഒന്നാമത്തെ പാഠത്തിന്റെ തുടർച്ച തന്നെയാണ് രണ്ടാമത്തെ പാഠവും. അള്ളാഹു അഹദ്, അള്ളാഹുവിന്റെ ഓരോ വിശേഷണങ്ങൾ വെച്ചാണ് പാഠത്തിന്റെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അള്ളാഹു അഹദ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ഒരുവനാണ്. അപ്പൊ നമ്മൾ നേരത്തെ അള്ളാഹുവിന്റെ 5 വിശേഷണങ്ങൾ പഠിച്ചു. അതൊക്കെ എന്താണ്? അവന് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകളാണ്. ഇനി ഇവിടെ നമ്മൾ 8 സിഫത്തുകൾ കൂടെ പഠിക്കുകയാണ്. ഏതൊക്കെയാണ്? ഒന്ന് വഹദാനിയത്ത്. ഇത് വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ പഠിക്കണം. ഈ സിഫത്തുകളും അതിന്റെ അറബിയും അതിന്റെ മലയാളവും അതുപോലെ തന്നെ പഠിച്ചേ പറ്റൂ. വഹദാനിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഏകത്വം, അള്ളാഹു താല ഒരുവനാണ്. അതുപോലെ അടുത്തത് ഖുദ്റത്ത്, കഴിവ്, എല്ലാ കഴിവുമുള്ളവനാണ് ആര്? അള്ളാഹു. അതുപോലെ ഇറാദത്ത്, അള്ളാഹു താല ഉദ്ദേശിക്കുന്നതേ എന്ത് ചെയ്യുള്ളൂ, ഇവിടെ നടക്കുള്ളൂ, ഉദ്ദേശിക്കൽ. അതുപോലെ ഇൽമ്, അറിവ്, ഹയാത്ത്, ജീവിച്ചിരിക്കൽ, സംഅ, കേൾവി, ബസർ, കാഴ്ച, കലാമ്, സംസാരം. ഈ വിശേഷണങ്ങളെല്ലാം നമുക്കുമുണ്ട് അല്ലെ? നമ്മളെ സംബന്ധിച്ച് ഖുദ്റത്തുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട്, അതുപോലെ ഹയാത്തുണ്ട്, സംഅ ഉണ്ട് അല്ലെ? കേൾവി, കാഴ്ച, സംസാരം, ഇതൊക്കെ നമുക്കില്ലേ? പിന്നെന്താണ് അള്ളാഹുവിന്റെ ഈ വിശേഷണങ്ങളും നമ്മുടെ വിശേഷണവും തമ്മിലുള്ള വ്യത്യാസം? നമ്മുടെ ഈ കഴിവുകൾക്കൊക്കെ ഒരു പരിധിയും പരിമിതിയുമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഇതിനൊന്നും എന്തില്ല, ഒരു പരിധിയോ ഒരു പരിമിതിയോ ഇല്ല. അള്ളാഹുവിൻ്റെത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. നമുക്കൊക്കെ അള്ളാഹു തആല നൽകിയ കഴിവല്ലേ ഉള്ളൂ, അതിനൊക്കെ പരിധിയുണ്ട്, പരിമിതിയുണ്ട്.
അപ്പോ ഈ ബാക്കി 8 എണ്ണം കൂടെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. വഹദാനിയത്ത്, ഇറാദത്ത്, ഹയാത്ത്, ബസർ, ഖുദ്റത്ത്, ഇൽമ, സംഅ, കലാം. ഇതിന്റെ അർത്ഥം കൂടെ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. കാരണം നമുക്ക് ഇവിടെ അതിന്റെ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്, ആ സമയത്ത് പറയാം. അള്ളാഹുവിന്റെ നിർബന്ധമായ സിഫത്തുകളിൽ 3 എണ്ണം. ഇതിൽ നിന്ന് 3 എണ്ണം ഏതെങ്കിലും എഴുതാം, അല്ലെങ്കിൽ കഴിഞ്ഞതും എഴുതാം, പ്രശ്നമൊന്നുമില്ല. നമ്മുടെ കേൾവിയും അള്ളാഹുവിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മുടെ കേൾവിക്കും കാഴ്ചക്കൊക്കെ എന്തുണ്ട്? ഒരു പരിധിയുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ അതിന് പരിധിയില്ല. അർത്ഥം എഴുതാം. എന്താണ് സം എന്ന് പറഞ്ഞാല്? കേൾവി. ഖുദ്റത്ത് എന്ന് പറഞ്ഞാലോ കഴിവ്. ബസർ എന്ന് പറഞ്ഞാലോ കാഴ്ച. കലാം എന്ന് പറഞ്ഞാലോ സംസാരം. അപ്പൊ ഈ രൂപത്തിൽ അർത്ഥം എഴുതണം. ഇനി താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. അപ്പൊ ഇൽമ്, ഇൽമ് എന്നുള്ളത് എന്താണ്? അറിവ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ? അറിവില്ലായ്മ എന്നല്ലേ? അറിവില്ലായ്മ കണ്ട ഇത് ഇവിടേക്ക് ഇങ്ങോട്ട് എടുത്ത് എഴുതണം. അപ്പൊ ഈ അറിവില്ലായ്മ എന്നുള്ളതൊക്കെ എന്താണ്? നമ്മുടെ ഇവിടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു പോയിന്റ്, ഈ വാജിബായ സിഫത്തുകളുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഏത്? മുസ്തഹീലായ സിഫത്തുകൾ. അപ്പൊ വാജിബായ സിഫത്തുകൾ കറക്റ്റ് ആയിട്ട് പഠിച്ചാൽ പിന്നെ മുസ്തഹീലായ സിഫത്ത് വലിയ പ്രശ്നമായിട്ട് തോന്നൂല. അപ്പൊ ഇൽമ് അറിവ്, അറിവിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? അറിവില്ലായ്മ. അപ്പൊ അതാണ് എന്ത് ഇവിടെ എഴുതേണ്ടത്. ഖുദ്റത്ത് കഴിവ്, അപ്പൊ കഴിവില്ലായ്മ. ബസറ് കാഴ്ച, കാഴ്ചയില്ലായ്മ. ഇറാദത്ത് ഉദ്ദേശം, ഉദ്ദേശമില്ലാതിരിക്കൽ. സംഅ കേൾവി, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? കേൾവിയില്ലായ്മ. കലാം സംസാരം, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? സംസാരമില്ലായ്മ. ഹയാത്ത് ജീവൻ, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? മരണം. ഇനിയോ വഹദാനിയത്ത് ഏകത്വം, ഏകത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ഒരുവനാണ് എന്നുള്ളത്, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? കുറെ ഒന്നിലധികം ഉണ്ടാവൽ. അപ്പൊ ഇതാണ് അതിന്റെ ഓപ്പോസിറ്റുകൾ. അപ്പൊ ഈ ഓപ്പോസിറ്റ് പറയുന്നതൊക്കെ എന്താണ്? മുസ്തഹിലായ സിഫത്തുകളാണ് കേട്ടോ. ഇനിയോ ഇവിടെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ളതിൽ അള്ളാഹു താലായുടെ ഏത് സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വഹ്ദാനിയത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഖുൽ നബിയെ തങ്ങൾ പറയുക, അള്ളാഹു അഹദ്, അള്ളാഹു ഒരുവനാകുന്നു. അപ്പൊ ഏതാണ്? വഹ്ദാനിയത്താണ്. അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനാണ്. അള്ളാഹു താല നിരാശ്രയനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഖിയാമും ബിൻ നഫ്സ് അല്ലെ, സ്വയം നിലനിൽക്കൽ. ഒരു ആവശ്യത്തിനും അള്ളാഹു താലാക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. അപ്പോ പിന്നെ ഖിയാമും ബിൻ നഫ്സ് എന്നുള്ള സിഫത്താണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതോ വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുമില്ല. അത് ഏത് സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മുഖാലഫത്തുൽ ലിൽ ഹവാദീസ്, സൃഷ്ടികളോട് എതിരാവൽ. അപ്പോൾ ഈ രണ്ടാമത്തെ പാഠത്തിൽ പുതിയതായിട്ടുള്ള 8 സിഫത്തുകൾ കൂടെ നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ പാഠത്തിൽ 5, ഇവിടെ 8. ഇനി അടുത്തത് മൂന്നാമത്തെ പാഠവും അതിന്റെ തുടർച്ച തന്നെയാണ്. അള്ളാഹു ഖാദിറുൻ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണ്. അവൻ സദാ ജീവിച്ചിരിക്കുന്നവനും സംസാരിക്കുന്നവനും ഉദ്ദേശിക്കുന്നവനുമാണ്. അവന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല അല്ലെ. ഒരു ഇല പോലും അനങ്ങണമെങ്കിൽ ആരുടെ ഉദ്ദേശം വേണം? അള്ളാഹു താലായുടെ ഉദ്ദേശം വേണം. നമ്മുടെ ഈ വിരലൊന്ന് അനക്കണമെങ്കിൽ പോലും ആരുടെ ഉദ്ദേശം വേണം? അള്ളാഹുവിന്റെ ഉദ്ദേശം വേണം. അല്ലാതൊന്നും നടക്കൂല. അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളാണ് ഇവയെല്ലാം. അപ്പൊ ഇനി വേറെ കുറച്ച് സിഫത്തുകൾ കൂടെ പറയാണ്. ടോട്ടൽ 20 ആവണ്ടേ? വാജിബായ സിഫത്തുകൾ 20 വേണം. ഇനി അടുത്തത് ഖാദിറുൻ, കഴിവുള്ളവൻ. പിന്നെയോ അടുത്തത് മുരീദുൻ ഉദ്ദേശിക്കുന്നവനാണ്, ആലിമുൻ അറിയുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, ഹയ്യുൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, സമീഉൻ കേൾക്കുന്നവനാണ്, ബസീറുൻ എല്ലാം കാണുന്നവനുമാണ്, മുതകല്ലിമുൻ സംസാരിക്കുന്നവനാണ്. അപ്പൊ ഇതെല്ലാം അള്ളാഹുവിന്റെ മറ്റു സിഫത്തുകളാണ്. അപ്പൊ നമ്മൾ ഈ പാഠത്തിൽ മൂന്ന് പാഠങ്ങളിലായിട്ട് എന്ത് പറഞ്ഞു? അള്ളാഹുവിന്റെ വാജിബായ മുഴുവൻ സിഫത്തുകളും പറഞ്ഞു. ഇവക്കെതിരായ കാര്യങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ 20 കാര്യങ്ങളുണ്ടല്ലോ, അത് നിർബന്ധമായും അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണ്ടാവൽ നിർബന്ധമാണ്. അള്ളാഹുവിന് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകളാണ്. അതിനാണ് വാജിബായ സിഫത്തുകൾ എന്ന് പറയുക. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അപ്പൊ നമ്മൾ നേരത്തെ ഇവിടെ ഒരു ഓപ്പോസിറ്റ് ഒക്കെ പറഞ്ഞല്ലോ, അറിവ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് അറിവില്ലായ്മ. അപ്പൊ അറിവില്ലായ്മ എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ ബസർ കാഴ്ച, അപ്പൊ കാഴ്ചയില്ലായ്മ എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഈ വാജിബായ സിഫത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതിനാണ് എന്ത് പറയാ? മുസ്തഹീല് എന്ന് പറയും. ഇനി വാജിബും മുസ്തഹീലും അല്ലാതെ ഒരു സിഫത്തും കൂടെ ഉണ്ട്. അതാണ് ഏത്? ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇത് അള്ളാഹുവിന്റെ ജായിസായ സിഫത്താകുന്നു. ഇനി ഇവിടെ ഒരു പാട്ട് തന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകൾ ഉൾക്കൊണ്ട ഒരു പാട്ട്. ഇത് വിദ്യാർത്ഥികൾ പഠിക്കണം. ഒരു പക്ഷേ ഫിൽ ഇൻ the blanks ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരി, 4 വരി പാട്ട് ഇവിടെയുണ്ട്. വിദ്യാർത്ഥികൾ അത് പഠിച്ചിരിക്കണം. അത് മനോഹരമായി കേൾക്കാൻ ഇവിടെ കോഡ് സ്കാൻ ചെയ്ത് അത് കേട്ട് പഠിക്കുക തന്നെ വേണം, എഴുതി പഠിക്കണം. അതൊരു പക്ഷേ ഫിൽ ഇൻ the blanks ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന് വാജിബായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം, ഇതിൽ നിന്ന് മൂന്നെണ്ണം എഴുതിയാൽ മതി. മുസ്തഹീൽ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് മുസ്തഹീൽ എന്ന് പറയുക. അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇതിന് അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത് എന്ന് പറയുന്നു. ഇനി ഇവിടെ വിപരീതം എഴുതാനാണ്, കണ്ടോ? അപ്പൊ നമുക്ക് ഈ വിപരീതമൊക്കെ എഴുതണമെങ്കിൽ എന്ത് വേണം? ഇതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നിർബന്ധമായും വാജിബായ സിഫത്തുകളുടെ അറബിയും അതിന്റെ അർത്ഥവും പഠിച്ചിരിക്കണം. ബസീർ, ബസീർ എന്ന് പറഞ്ഞാൽ എന്താ? കാണുന്നവൻ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കാണാത്തവൻ, കാഴ്ചയില്ലാത്തവൻ. കണ്ടോ? മുരീദ്, മുരീദ് എന്ന് പറഞ്ഞാൽ എന്താ? ഉദ്ദേശിക്കുന്നവൻ, ഉദ്ദേശിക്കാത്തവൻ. ഖാദിർ കഴിവുള്ളവൻ, കഴിവില്ലാത്തവൻ, അതിന്റെ ഓപ്പോസിറ്റ്. സമീഅ കേൾക്കുന്നവൻ, അതിന്റെ ഓപ്പോസിറ്റ് കേൾവില്ലാത്തവൻ. ആലിമുൻ എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, അതിന്റെ ഓപ്പോസിറ്റ് അറിവില്ലാത്തവൻ. മുത്തകല്ലിമ് സംസാരിക്കുന്നവൻ, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? സംസാരിക്കാത്തവൻ. ഹയ്യുൻ ജീവിച്ചിരിക്കുന്നവൻ, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ജീവിച്ചിരിക്കാത്തവൻ. അപ്പൊ ഈ ഓപ്പോസിറ്റ് ഉള്ളതെല്ലാം എന്താണ്? മുസ്തഹീലായ സിഫത്തുകളാണ്. ഇനി ഇവിടെ വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കണം, ഉത്തരം എഴുതാം. സംഅ എന്ന സിഫത്തുള്ള അള്ളാഹു സമീ ആകുന്നു എന്ന് വെച്ചാൽ കേൾവി എന്ന സിഫത്തുള്ള അള്ളാഹു കേൾക്കുന്നവനാകുന്നു. ആ രൂപത്തിൽ നമ്മൾ താഴെയുള്ളത് എഴുതണം. അപ്പൊ എന്താ ഇവിടെ വരിക? ബസർ. ബസർ എന്ന് പറഞ്ഞാൽ എന്താ? കാഴ്ച. അപ്പൊ കാഴ്ച എന്ന സിഫത്തുള്ള അള്ളാഹു ആരാകുന്നു? ബസീറാകുന്നു, കാണുന്നവനാകുന്നു. അപ്പൊ ബസീർ എന്നിവിടെ എഴുതി കൊടുക്കണം. ഇനി ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിറാകുന്നു. അപ്പൊ ഖാദിർ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവുള്ളവൻ. നേരത്തെ നമ്മൾ ഖുദ്റത്ത് എന്നുള്ളൊരു സിഫത്ത് പറഞ്ഞല്ലോ. അപ്പൊ ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിറാകുന്നു.
ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ആരാകുന്നു? ഹയ്യാകുന്നു, ജീവിച്ചിരിക്കുന്നവനാകുന്നു. ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവൻ അല്ലേ? അപ്പൊ ജീവൻ എന്നുള്ള സിഫത്തുള്ള അള്ളാഹു ആരാണ്? ജീവിച്ചിരിക്കുന്നവനാകുന്നു. ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. മുരീദ്, അപ്പോ ഇറാദത്ത്, ഉദ്ദേശം എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു, ഉദ്ദേശിക്കുന്നവനാകുന്നു. ഇനി ഇവിടെ പിന്നെ വാജിബായ സിഫത്തും മുസ്തഹീലായ സിഫത്തും ഇങ്ങനെ മിക്സ് ആക്കി തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? വാജിബായ സിഫത്തുകൾക്ക് പച്ച കളറും മുസ്തഹീലായ സിഫത്തുകൾക്ക് ചുവപ്പ് കളറും കൊടുക്കണം. ഉദാഹരണം, തുടക്കമില്ലാതിരിക്കൽ. അള്ളാഹു താലാക്ക് തുടക്കമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബായ ഒരു സിഫത്താണ്, പച്ച കൊടുക്കണം. അന്ത്യമുണ്ടാകൽ, അള്ളാഹുവിന് അന്ത്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ അത് മുസ്തഹീലാണ്, ചുവപ്പ് കൊടുക്കണം. സംസാരിക്കുന്നവനാണ്, പച്ച കൊടുക്കണം. സ്വയം നിലനിൽക്കലാണ്, പച്ച കൊടുക്കണം. കഴിവില്ലാത്തവനാണോ അള്ളാഹു? അല്ല, അത് മുസ്തഹീലാണ്, ചുവപ്പ് കൊടുക്കണം. ഏകത്വം, അള്ളാഹു താല ഏകനല്ലേ, അത് പച്ച കൊടുക്കണം, വാജിബാണ്. അങ്ങനെ ഓരോന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യണം? മുസ്തഹീലാണെങ്കിൽ അല്ല, വാജിബാണെങ്കിൽ പച്ചയും മുസ്തഹീലാണെങ്കിൽ ചുവപ്പും കൊടുക്കണം. വിദ്യാർത്ഥികൾ നിർബന്ധമായും വാജിബും മുസ്തഹീലുമായ സിഫത്തുകൾ അറിഞ്ഞിരിക്കണം. ഇനി ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച പാഠങ്ങളിലുള്ള വാജിബും മുസ്തഹീലുമായ സിഫത്തുകൾ ഇവിടെ ഒരു പട്ടികയായിട്ട് സ്പെഷ്യലായിട്ട് തന്നിട്ടുണ്ട്. അള്ളാഹുവിന് വാജിബായ 20 സിഫത്തുകൾ നാം പഠിച്ചു. അവക്ക് വിപരീതമായ സിഫത്തുകൾക്ക് മുസ്തഹീൽ എന്ന് പറയും. അവ അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്തതാകുന്നു. അവ നമുക്ക് പഠിക്കാം. അപ്പൊ ഈ വാജിബിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ മുസ്തഹീൽ. കണ്ടോ, വുജൂദ്. വുജൂദിന് നമ്മൾ എന്താ നേരത്തെ അർത്ഥം പറഞ്ഞ്? ഉണ്ടാവൽ അല്ലെങ്കിൽ ഉണ്ടാവൽ നിർബന്ധമായവൻ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? അദം, ഇല്ലാതിരിക്കൽ. ഇല്ലാതിരിക്കൽ എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പറ്റുമോ? അപ്പോ ഏതെങ്കിലും ഒരാൾ അള്ളാഹു ഇല്ല എന്ന് പറയുന്നവനാണെങ്കിൽ അവനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അംഗീകരിക്കാൻ പാടില്ല. ഇന്നത്തെ നിരീശ്വരവാദികൾ, യുക്തിവാദികളൊക്കെ ആ വാദക്കാരാണ്. എന്ത്? ദൈവമില്ല, അള്ളാഹു ഇല്ല. അപ്പൊ അദം എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ ഖിദം. ഖിദം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിവിടെ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചു. എന്താണ് ഖിദം എന്ന് പറഞ്ഞാൽ? ഇതാ തുടക്കമില്ലാതിരിക്കൽ. തുടക്കമില്ലാത്തവനാണ് അള്ളാഹു. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഹുദൂസ്, പുതുതായി ഉണ്ടായവൻ എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പറ്റുമോ? ഇല്ല. ബഖാ എന്ന് പറഞ്ഞാലോ അന്ത്യമില്ലാത്തവനാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ഫനാ, നശിക്കുന്ന ആളാണോ? അള്ളാഹു തആല മരിക്കുവോ? നശിക്കുന്ന ആളാണോ? അല്ല. മുഖാലഫത്തുൽ ഹവാദിസ്, എല്ലാ സൃഷ്ടികളോടും എതിരായവനാണ്. അതിന്റെ ഓപ്പോസിറ്റ് എന്താ? മുമാസലത്താവുക, സൃഷ്ടികളോട് തുല്യമാവുക. അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഖിയാമും ബിൻ നഫ്സ് എന്താണ്? സ്വയം നിലനിൽക്കലാണ്. അള്ളാഹു താലാക്ക് ഒന്നിനും മറ്റൊരാളുടെ ആശ്രയം ഇല്ല, അല്ലെങ്കിൽ പിന്നെ സഹായം ആവശ്യമില്ല. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? ഇഹ്തിയാജ്, അനാശ്രയം. അള്ളാഹു താലാക്ക് പലരെയും ആവശ്യം ആവും, പല പല കാര്യങ്ങൾക്കും മറ്റുള്ളവർ ആവശ്യം എന്താണ് ആശ്രയിക്കേണ്ടി വരും എന്ന് പറയാൻ പറ്റുമോ? അതിനാണ് ഇഹ്തിയാജ് എന്ന് പറയാം. അത് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പറ്റില്ല, മുസ്തഹീലാണ്. വഹദാനിയത്ത്, ഏകത്വം, അതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? തഅദ്ദുദ്, ഒന്നിലധികമാവുക. അള്ളാഹു തആല ഒരുവനല്ലേ, അപ്പൊ കുറെ ഉണ്ട് എന്ന് പറയാൻ പറ്റൂ? ഇല്ല. ഖുദ്റത്ത്, കഴിവ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് കഴിവില്ലായ്മ, അജിസ്. ഇറാദത്ത്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് കറാഹത്ത്, എന്ന് വെച്ചാൽ ഉദ്ദേശമില്ലായ്മ. ഇൽമ്, അറിവ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ജഹിൽ, അറിവില്ലായ്മ. അങ്ങനെ ഈ വാജിബായ സിഫത്തുകളുടെ നേരെ ഓപ്പോസിറ്റ് ആയ സിഫത്തുകൾക്കാണ് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുക. പ്ലസ് ഈ വാജിബ് മുസ്തഹീലുമല്ലാതെ ഒരു സിഫത്തും കൂടെയുണ്ട്. അതാണ് ഏത്? ജായിസായ സിഫത്ത്. അതേതാണ്?
കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അതും അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. അതിനാണ് എന്ത് പറയാ? ജായിസായ സിഫത്ത് എന്ന് പറയാ. അപ്പൊ മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്താ വിദ്യാർത്ഥികൾ പറഞ്ഞ്? അള്ളാഹുവിനൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയാ. ഇനി ഇവിടെ വിപരീതം എഴുതാ. ഖുദ്റത്ത്. ഖുദ്റത്ത് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് എന്താ? നമ്മളിവിടെ പറഞ്ഞു ഖുദ്റത്ത്, അതിന്റെ ഓപ്പോസിറ്റ് കഴിവ്, അതിന്റെ ഓപ്പോസിറ്റ് കഴിവില്ലായ്മ, അജിസ്. അറബി പഠിച്ചു വെക്കണം. പിന്നെ കൗനുഹു മുരീദൻ, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? കൗനുഹു മുരീദൻ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നവനാവൽ, അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കൗനുഹു കാരിഹൻ, ഉദ്ദേശമില്ലാത്തവനാവൽ. അടുത്തത് ബസർ. ബസർ എന്ന് പറഞ്ഞാൽ എന്താണ്? കാഴ്ച. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്? അമൻ, കാഴ്ചയില്ലായ്മ. അടുത്തത് കൗനുഹു മുതകല്ലിമൻ, സംസാരിക്കുന്നവനാവൽ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്? സംസാരിക്കാത്തവൻ. കണ്ടോ, കൗനുഹു അബുക്കം, സംസാരിക്കാത്തവനാവൽ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതിന്റെ ഓപ്പോസിറ്റ് മുസ്തഹീലാണ്. ഇനി അടുത്തത് അർത്ഥം എഴുതാം. കൗനുഹു കാരിഹൻ, നമുക്ക് ഈ കള്ളിയിൽ നോക്കിയിട്ട് അതിന്റെ ഓരോന്നിന്റെയും അർത്ഥം എഴുതിയാൽ മതി. കൗനുഹു കാരിഹൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഇല്ലാത്തവനാവൽ. അതുപോലെ തഅദ്ദുദ്. തഅദ്ദുദ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിലധികമാവുക, വഹദാനിയത്തിന്റെ ഓപ്പോസിറ്റ്. കൗനുഹു അസം. കൗനുഹു അസം എന്താ? കേൾവിയില്ലാത്തവനാവൽ. അതുപോലെ ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഇവിടെ നമ്മൾ പറഞ്ഞു ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. അപ്പൊ ഇത്രയും ഈ നാല് പാഠങ്ങളിലായിട്ട് നമ്മൾ പറഞ്ഞത് അള്ളാഹുവിന്റെ വാജിബും മുസ്തഹീലും ജായിസുമായ സിഫത്തുകളെ കുറിച്ചാണ്. നിർബന്ധമായും ഈ 41 സിഫത്തുകൾ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം, അതിന്റെ അറബിയും അതിന്റെ അർത്ഥവും. ഇനി അടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളത്. അതേതാണ്? തൗഹീദിന്റെ പ്രഖ്യാപന വചനമാണ് ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതരാണ്, റസൂലാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് എല്ലാം നൽകി നമ്മളെ പരിപാലിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിന് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ആരാധിക്കാൻ പാടുള്ളൂ, അല്ലേ? അപ്പൊ ആ അള്ളാഹു എല്ലാ നിലക്കും എല്ലാ നിലയിലും അള്ളാഹു ഒരുവനാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം, വേണ്ടേ? ഇനി ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ കളറിൽ നൽകപ്പെട്ട ഈ രണ്ട് സെന്റൻസുകൾ എന്താണ്? അവൻ ദാത്തിലും, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്കർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പൊ എന്താണ് തൗഹീദ് എന്നുള്ളതിന്റെ ഡെഫിനിഷൻ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അള്ളാഹു ദാത്തിലും, ദാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നുപോലെയുമല്ലല്ലോ. അതുകൊണ്ടാണ് അള്ളാഹു താല ദാത്തിൽ ഒരുവനാണ് എന്നുവെച്ചാൽ അള്ളാഹുവിനെ പോലെ മറ്റാരുമില്ല. സിഫത്തുകളിൽ ഇപ്പൊ നമ്മൾ കുറെ സിഫത്തുകൾ പറഞ്ഞല്ലോ, അതിലും അതുപോലെ അഫ്ആലിലും പ്രവർത്തനങ്ങളിലും ഒക്കെ അള്ളാഹു ഒരുവനാണ്, അള്ളാഹുവിനെ പോലെ മറ്റാരുമില്ല. അതുപോലെ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്.
അപ്പൊ ഈ തൗഹീദിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഏത്? ഇനി ഷിർക്ക്. എന്താണ് ഷിർക്ക്? അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നുണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു താല ഒരിക്കലും പൊറുക്കാത്ത വൻ പാപം ആണ് ഏത്? ഈ ഷിർക്ക് എന്നുള്ളത്. അപ്പൊ എന്താണ് തൗഹീദ്, എന്താണ് ഷിർക്ക് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. ഇനിയോ അള്ളാഹുവിന്റെ ഈ സർവ്വവിധ വിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? എല്ലാ നിയമങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നത് ആരാണ്? അത് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയെ നമ്മൾ എന്ത് ചെയ്യണം? പിൻപറ്റണം. ആ മുത്തുനബിയെ നാം അങ്ങേയറ്റം സ്നേഹിക്കണം. ആ മുത്തുനബിയിൽ നാം വിശ്വസിക്കണം. മുത്തുനബി കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കണം. അതൊക്കെ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ഈ തൗഹീദിന്റെ പ്രഖ്യാപിത വചനം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? അള്ളാഹു. ഷിർക്ക് എന്നാൽ എന്താ? നമ്മളിവിടെ പറഞ്ഞു, അതിന്റെ ഡെഫിനിഷൻ വിദ്യാർത്ഥികൾ പഠിക്കണം. അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്ന് ഉണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. തൗഹീദ് എന്നാലോ അള്ളാഹു താല ദാത്തിലും സിഫാത്തിലും അഫ്ആലിലുമൊക്കെ ഏകനാണെന്നും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് ഏത്? ഷിർക്ക്. തൗഹീദിന്റെ പ്രഖ്യാപന വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തരുന്നത് ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന്റെ അർത്ഥം മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിന്റെയും അർത്ഥം വിദ്യാർത്ഥികൾ എഴുതിയും പരിശീലിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്തത് ആറാമത്തെ പാഠം മലക്കുകൾ. നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ 10 മലക്കുകൾ, ആരാണ് മലക്കുകൾ, എങ്ങനെയാണ് മലക്കുകളെ സൃഷ്ടിച്ചത്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് അല്ലെ? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരാണ്. അവർ പുരുഷന്മാരാണോ പിന്നെ സ്ത്രീകളാണോ അങ്ങനെയൊന്നുമില്ല, മനുഷ്യന്മാരെ പോലെയൊന്നുമല്ല, മനുഷ്യന്മാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തരാണ് മലക്കുകൾ എന്ന കുറേ വിശേഷണങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. 10 മലക്കുകളുടെ പേരും അവരുടെ ജോലികളും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അതിലല്ലാത്ത വേറെ ചില വിഭാഗം മലക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അവരാരൊക്കെയാണ്? ഒന്ന് ഹമലത്തുൽ അർഷ്. ഹമലത്തുൽ അർഷ് ഇത് മലക്കുകളിൽപ്പെട്ടൊരു വിഭാഗമാണ്. അപ്പോ ഈ വിഭാഗം മലക്കുകളുടെ പേരും അവരുടെ ഡ്യൂട്ടിയും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. എന്താണ് ഹമലത്തുൽ അർഷിന്റെ ആ വിഭാഗം മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ്? അർഷിനെ ചുമക്കുന്നവർ. അള്ളാഹുവിന്റെ സിംഹാസനമാണ് അർഷ്, അതിനെ ചുമക്കുന്നവരാണ് ആര്? ഈ ഹമലത്തുൽ അർഷ്. ഇനി ഹാഫൂൻ എന്ന് പറഞ്ഞാലോ അർഷിനെ ഇങ്ങനെ ചുറ്റുന്നവര്. സഫറ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ലൗഹുൽ മഹഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ഇനി ഹഫലത്തോ ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. അപ്പൊ ഇങ്ങനെ നമ്മൾ നേരത്തെ പഠിച്ച മലക്കുകളല്ലാത്ത വേറെയും ചില വിഭാഗങ്ങളുണ്ട്, അവരെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, നിസ്കാരത്തിന്റെ ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, അതുപോലെ ദിക്റിന്റെ സദസ്സിൽ ഹാജരാവുന്നവർ. നമ്മൾ നല്ല മജ്ലിസുകളൊക്കെ വെക്കുകയാണെങ്കിൽ, ദിക്റിന്റെ ഒക്കെ മജ്ലിസുകൾ വെക്കുകയാണെങ്കിൽ അവിടെ ആരുടെ സാന്നിധ്യമുണ്ട്? മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്, നബി തങ്ങളുടെ മേൽ സലാത്തിൽ മുഴുകിയവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത വിഭാഗം മലക്കുകളുണ്ട്. ഇവിടെ ചില വിഭാഗം മലക്കുകളുടെ പേരും അതിന്റെ ജോലിയുമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനിയോ ഇവിടെ ഒരു ആയത്തുണ്ട്, ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ അവരോട് കൽപ്പിക്കുന്നത് അത് മാത്രമാണ് ആര് ചെയ്യുന്നത്? മലക്കുകൾ. നമ്മളോ? അപ്പൊ മനുഷ്യന്മാരും മലക്കുകളും തീർത്തും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി ഒരുമിച്ച് പറയാം 10 മലക്കുകളുടെ പേരുകൾ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം, മുൻകർ നക്കീർ അലൈഹിമസ്സലാം, റഖീബ് അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം. നേരത്തെ ചെറിയ ക്ലാസ്സിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. റഖീബ് അലൈഹിസ്സലാമിന്റെ ജോലി എന്താ? നന്മകൾ എഴുതുക. നമ്മളെ വലതു ഭാഗത്തുണ്ട് ആര്? റഖീബ് അലൈഹിസ്സലാം ഉണ്ട്. എന്താണ് ജോലി? നന്മകൾ എഴുതലാണ്. സ്വർഗത്തെ കാക്കുന്ന മലക്കാരാണ്? റിളുവാൻ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവർ ആരാണ്? മലക്കുകൾ. സഫറ വിഭാഗത്തിന്റെ ജോലി എന്താ? ഇവിടെ നമ്മൾ പറഞ്ഞു ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവരാണ്. ഹഫള വിഭാഗത്തിന്റെ ജോലി എന്താണ്? ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവരാണ്. ഇനി പൂരിപ്പിച്ച് സാരം എഴുതണം. ലാ യഅസൂന അല്ലാഹ മാ അമറഹും നമ്മളിവിടെ പറഞ്ഞു. വയഫ്അലൂന മാ യുമറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിര് പ്രവർത്തിക്കുകയില്ല. അള്ളാഹുവിനോട് അവരെന്ത് ചെയ്യൂല? എതിര് പ്രവർത്തിക്കൂല. ഇനി അടുത്തത് അവസാനത്തെ പാഠം അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ. നേരത്തെ നമ്മൾ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറഞ്ഞല്ലോ 4 പാഠങ്ങളിലായിട്ട്. ഇനി ഇവിടെ നബിമാർക്കുണ്ടാവേണ്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ആരാണ് നബിമാർ? അംബിയ മുർസലുകൾ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും പിൻപറ്റപ്പെടേണ്ടവരുമാണല്ലോ അല്ലെ? നബിമാർ നമ്മൾ പിൻപറ്റണം. അതുകൊണ്ട് തന്നെ അവർക്ക് ചില വിശേഷണങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കലും ചില കാര്യങ്ങൾ ഒരിക്കലും അവരിൽ നിന്ന് സംഭവിക്കാതിരിക്കലും അനിവാര്യമാണ്. എന്തൊക്കെയാണ് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകൾ? അവരെ സംബന്ധിച്ചുള്ള വാജിബായ സിഫത്ത് എന്താണ്? അവരെ സംബന്ധിച്ചുള്ള മുസ്തഹീലായ സിഫത്ത് എന്താണ്? ഇതും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇവിടെയും ഈ വാജിബിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മുസ്തഹീൽ. സിദ്ഖ്, സിദ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറയൽ. അപ്പൊ എല്ലാ നബിമാർക്കും ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ് എന്ത്? ഒരു വിശേഷണമാണ് എന്ത്? സത്യം പറയുക. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ? കളവ് പറയൽ. സിദ്ഖിന്റെ ഓപ്പോസിറ്റ് കദീബ്. ഇതുണ്ടാവാൻ പാടില്ല. സിദ്ഖ് വാജിബാണ്, അതിന്റെ ഓപ്പോസിറ്റ് കദീബ് എന്താണ്? മുസ്തഹീലാണ്, ഉണ്ടാവാൻ പാടില്ല. ഇനി അതിന്റെ നെക്സ്റ്റ് അമാനത്ത്. അമാനത്ത് എന്താണ്? വിശ്വസ്തത. വിശ്വസ്തത. അപ്പോ ഒരു നബിക്കുണ്ടാവേണ്ട മറ്റൊരു ക്വാളിറ്റിയാണ് എന്ത്? വിശ്വസ്തത. ആരെയും വഞ്ചിക്കാൻ പാടില്ല. അപ്പൊ വിശ്വസ്തതന്റെ ഓപ്പോസിറ്റ് എന്താണ്? വഞ്ചന. കണ്ടോ, ഖിയാനത്ത്. അമാനത്തിന്റെ ഓപ്പോസിറ്റ് ഖിയാനത്ത് ഉണ്ടാവാൻ പാടില്ല, അത് മുസ്തഹീലാണ്. പിന്നെ തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ. അള്ളാഹു താലായിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അവർക്ക് കിട്ടിയ കാര്യങ്ങൾ എന്ത് ചെയ്യണം? അവർ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം, എത്തിച്ചു കൊടുക്കണം. അതെന്താണ്? നബിമാരുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് കിത്മാന്, മറച്ചു വെക്കല്. അള്ളാഹുവിൽ നിന്ന് ലഭിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ മറച്ചു വെക്കാൻ പറ്റുമോ? അപ്പൊ അത് അവർക്കുണ്ടാവാൻ പാടില്ലാത്ത സിഫത്താണ്. പിന്നെയോ ലാസ്റ്റ് ഫത്താനത്ത്. ഫത്താനത്ത് എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധി കൂർമ്മത. അപ്പൊ നബിമാർക്കൊക്കെ ഭയങ്കര ബുദ്ധി, നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? ബലാദത്ത്, ബുദ്ധിമാന്ദ്യം. അത് മുസ്തഹീലാണ്, അവരെ സംബന്ധിച്ച് ഉണ്ടാവാൻ പാടില്ല. അപ്പോ നബിമാർക്ക് ഉണ്ടാവൽ നിർബന്ധമായ സിഫത്തുകൾ സിദ്ഖ്, തബ്ലീഗ്, അമാനത്ത്, ഫത്താനത്ത്. ഉണ്ടാവാൻ പാടില്ലാത്തത് കദിബ്, കിത്മാന്, ഖിയാനത്ത്, ബലാദത്ത്. ഇതും വിദ്യാർത്ഥികൾ അതുപോലെ അർത്ഥസഹിതം പഠിച്ചിരിക്കണം.
ഇനി ജായിസായ ഒരു സിഫത്തും കൂടെ ഉണ്ട്. എന്താണ്? അവരുടെ ഉന്നത സ്ഥാനത്തിന് ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നും ഉണ്ടാവൽ, അവരുടെ ആ മഹത്വത്തിന് കോട്ടം വരാത്ത രൂപത്തിലുള്ള സംഭവങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാവൽ, അത് അവർക്ക് ജായിസായ സിഫത്താണ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഇവിടെ നമ്മൾ തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ എന്ന് പറഞ്ഞല്ലോ. എത്ര നബിമാരുണ്ട്? 1,24,000 നബിമാരുണ്ട് അല്ലെ? അവരിൽ എത്ര ആളുകൾ മാത്രമാണ് മുർസലുകൾ? 313 ആളുകൾ മാത്രമാണ്. ആ 313 മുർസലുകൾക്കാണ് തബ്ലീഗ് എന്നുള്ള സിഫത്തുള്ളത്. അത് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖുർആനിൽ പറയപ്പെട്ട 25 മുർസലുകളെ അവരുടെ പേരുകൾ അറിഞ്ഞും മറ്റുള്ളവരിൽ പൊതുവായും വിശ്വസിക്കൽ നമുക്ക് വാജിബാണ്. അപ്പൊ ഖുർആനിൽ പറയപ്പെട്ടവരാരൊക്കെയാണ്? ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദ് മ സാലിഹ് വ ഇബ്രാഹീമു കുല്ലുൻ മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസാ വൽ യസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ ഇല്യാസു മൂസ സകരിയ യഹ്യ ഈസാ വ താഹ ഖാതിമുൻ ദഅവയ്യ. അപ്പൊ ഇതില് 25 നബിമാരെ പേര് പറയുന്നുണ്ട്. Adam, Idris, Nuh, Hud, Salih, Ibrahim, Lut, Ismail, Ishaq, Yaqub, Yusuf, Ayyub അലൈഹിമുസ്സലാം, Shuaib, Haroon, Musa, Alyasa, Dhulkifl, Dawood, Sulaiman അലൈഹിമുസ്സലാം, ഇല്യാസ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, സക്കരിയ അലൈഹിസ്സലാം, യഹ്യ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരാണ് ഖുർആനിൽ പറയപ്പെട്ട 25 മുർസലുകൾ. അപ്പൊ ഈ പാട്ട് നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി ഓർമ്മയിൽ നിന്ന് പറയാം, അമ്പിയാ മുർസലുകളെ അള്ളാഹു തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. ഇനിയോ അമ്പിയാ മുർസലുകളുടെ എണ്ണം എത്രയാണ്? 1,24,000. ഇനിയോ മുർസലുകളുടെ എണ്ണം 313. അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? മുർസലുകൾ, മുർസലീങ്ങൾ. എണ്ണം എഴുതാം. ഉലുൽ അസ്മുകൾ എത്ര? 5. ഈ ഉലുൽ അസ്മുകൾ എന്ന് പറഞ്ഞാൽ ഈ മുർസലീങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളാണ് ഉലുൽ അസ്മുകൾ. അവർ 5 ആളുകളാണ്. നബിമാർ, ഉലുൽ അസ്മുകൾ ആരൊക്കെന്നറിയില്ലേ വിദ്യാർത്ഥികൾക്ക്? നൂഹ് നബി അലൈഹിസ്സലാം, മൂസ നബി, ഈസാ നബി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിമാർ എത്രയാണ്? 1,24,000. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ 25. ഇനി പൂർത്തിയാക്കാം. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ, ആ പാട്ട്, ഷുഐബു ഹാറൂനു വ മൂസ വൽ യസ. അപ്പോ ഇത്രയും കാര്യങ്ങളാണ്, ഈ 7 പാഠങ്ങളാണ് നാലാം ക്ലാസ്സിലെ അഖീദയിൽ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കേണ്ടത്. നിർബന്ധമായും ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതിൽ വാജിബായ സിഫത്തുകൾ, മുസ്തഹീലായ സിഫത്തുകൾ, അതുപോലെ നബിമാർക്കുണ്ടായിരിക്കേണ്ട വാജിബ് മുസ്തഹീലായ സിഫത്തുകൾ, ഇതൊക്കെ നിർബന്ധമായും വിദ്യാർത്ഥികൾ അതുപോലെ അർത്ഥസഹിതം പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് വിപരീത പദങ്ങളൊക്കെ എഴുതാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ നല്ല വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ അധികരിപ്പിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.